പൈതൃകം ഗുരുവായൂർ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് പൈതൃകം ഗുരുവായൂർ ഇന്റർനാഷണൽ ചാപ്റ്റർ ആരംഭിക്കുക. അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇന്റർനാഷണൽ തലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ പൈതൃകം ഗുരുവായൂരിന്റെ സന്ദേശം എത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാനുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണിത് നടത്തുന്നത്. അപ്പോൾ ഈ ദേശീയ കലകളും അതുപോലെ തന്നെ പൈതൃകത്തിന്റെ പരിപാടികളുമൊക്കെ ഇന്റർനാഷണൽ റേഞ്ചിലേക്ക് എത്തിക്കുന്നതിനും ഒപ്പം തന്നെ ആ ഭാഗങ്ങളിലൊക്കെ ഓരോ കോർഡിനേറ്റേഴ്സിനെ വെച്ച് ഒരു അവർക്ക് വേണ്ടതായ സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതിനുമൊക്കെ ആയിട്ടുള്ളൊരു ഒരു അന്താരാഷ്ട്ര കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് ജൂൺ ഒന്നിന് നടത്തപ്പെടുന്നത്. അപ്പോൾ ദേശീയ ഇത്തരം ആ, ഒരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാന ഉദ്ദേശം. അത് ഉദ്ഘാടനം ചെയ്യുന്നത് അതിന്റെ ഒപ്പം തന്നെ ശങ്കരാചാര്യ സ- സദസ്സ്, വിചാര സദസ്സ്, ശങ്കര ജയന്തിയോടനുബന്ധിച്ചിട്ടുള്ള ശങ്കര ജയന്തി വിചാര സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു അന്താരാഷ്ട്ര പൈതൃക കേന്ദ്രത്തിന്റെ ഇന്റർനാഷണൽ ചാപ്റ്ററിന്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് ആരാധനായ ആരാധ്യയായ ലോ- ഡോക്ടർ ലക്ഷ്മി ശങ്കറാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, സംസ്കൃതത്തിലെ ഏഹ്, ശ്രീകൃഷ്ണ കോളേജിലെ മേധാവിയും ആധ്യാത്മിക പ്രഭാഷകയുമാണ്. കൺവീനറായി പ്രവർത്തിക്കുന്നത് ഡോക്ടർ കെ യു കൃഷ്ണകുമാർ, നമ്മുടെ.